നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. VGMSന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് നീതിയാത്ര നടത്തി. 2024 ഓഗസ്റ്റ് 1-ലെ സുപ്രീം കോടതിയുടെ ഉപസംവരണ വിധി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വേടൻ ഗോത്രമഹാസഭ സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് നീതിയാത്ര നടത്തി.
സിന്ദാബാദ്, സിന്ദാബാദ്, നീതിയാത്ര സിന്ദാബാദ്, നീതിയാത്ര സിന്ദാബാദ്, ദുർബല വിഭാഗം സിന്ദാബാദ്.
ദളിത് ആദിവാസി സ്ത്രീ പൗരാവകാശ കൂട്ടായ്മ ജനറൽ കൺവീനർ CS Murali നീതിയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഭീം മിഷൻ സംസ്ഥാന കോർഡിനേറ്റർ സജി കെ ചേരമൻ മുഖ്യപ്രഭാഷണം നടത്തി.
പട്ടികവർഗ സമുദായത്തിലെ ദുർബലരായ വിഭാഗങ്ങൾ പ്രക്ഷോഭ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് നമുക്കറിയാം. 1891 ജനുവരി മാസം 1-ാം തീയതിയാണ് കേരളത്തിൽ സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആദ്യത്തെ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. അത് തിരുവിതാംകൂർ മഹാരാജാവിന് മുന്നിൽ തിരുവിതാംകൂർ മെമ്മോറിയൽ എന്ന പേരിലും മലയാളി മെമ്മോറിയൽ എന്ന പേരിലും പിന്നീട് നായർ മെമ്മോറിയൽ എന്ന പേരിലും അങ്ങനെ പല പേരുകളിൽ ഈ സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ആവശ്യം നമ്മൾ ചരിത്രത്തിൽ നിന്നും ഏറെ പഠിച്ചിട്ടുണ്ട്. 2024 ആഗസ്റ്റ് 1-ാം തീയതി സുപ്രീം കോടതി 2004-ലെ അഞ്ചംഗ ബെഞ്ചിന്റെ ഒരു ജഡ്ജ്മെന്റ് റദ്ദാക്കിക്കൊണ്ട് 2010-ൽ ഹരിയാന ഹൈക്കോടതിയുടെ ഉത്തരവിനെ മറികടക്കുന്നതിന് വേണ്ടി പഞ്ചാബ് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചതടക്കമുള്ള 26 ഹർജികൾ തീർപ്പാക്കിക്കൊണ്ട് ഇന്നത്തെ സുപ്രീം കോടതി ജസ്റ്റിസ് ആയിട്ടുള്ള BR Gavai അടക്കമുള്ള ഏഴംഗ ബെഞ്ചിൽ ഭൂരിപക്ഷം 6:1 എന്ന അനുപാതത്തിൽ ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ അരനൂറ്റാണ്ട് കാലമായി പഞ്ചാബിലും അതുപോലെ തന്നെ രാജസ്ഥാനിലും നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലടക്കമുള്ള അങ്ങനെ ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങളിൽ ഇന്ന് നിലവിലുള്ള ഉപസംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാന ഗവൺമെന്റുകളുടെ നടപടി ഭരണഘടന അനുസൃതമാണ്, അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ള 2004-ലെ സുപ്രീം കോടതിയുടെ തന്നെ ഒരു ബെഞ്ചിന്റെ വിധി റദ്ദാക്കിക്കൊണ്ട് പഞ്ചാബിലും അതുപോലെ തന്നെ രാജസ്ഥാനിലും തമിഴ്നാട്ടിലും മറ്റിതര സംസ്ഥാനങ്ങളിലുമൊക്കെ നടപ്പാക്കിയ ഉപസംവരണ നടപടികൾ ഭരണഘടന അനുസൃതമാണ്. തിരുവനന്തപുരത്തെ ഈ സമുദായത്തെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ പരിചയപ്പെട്ടിട്ടുണ്ടാവും. ഇവിടെ കുടിൽകെട്ടിൽ സമരം നടത്തിയപ്പോ ഇവിടെ ഉണ്ടായിരുന്നത് അടിയ, പണിയ, ഊരാളി സമുദായങ്ങളിലുള്ള ആളുകളായിരുന്നു. അതുപോലെ തന്നെ കാട്ടുനായ്ക്ക, വേട്ടക്കുറുമ, കൊറഗ, കുറുമ, ചോലനായ്ക്ക, മുടുക, കരിമ്പാല, മലമ്പണ്ടാരം, മലമ്പേട്, കീഴ്പുലയ, മുതുവാൻ. ഇതാണ് പട്ടികവർഗത്തിലെ ദുർബല വിഭാഗങ്ങൾ. നമ്മുടെ കണക്കല്ല.
ഇതുവരെയായിട്ടും എന്തുകൊണ്ട് കേരളത്തിൽ അടക്കം ഇന്ത്യയിൽ മൊത്തം ഇങ്ങനെ ഒരു സംവരണം ഉണ്ടായിട്ടും കുറേ മനുഷ്യർ പിന്നോക്കാവസ്ഥയിലേക്ക് മാറിപ്പോയി എന്നുള്ളതിനെ കുറിച്ച് സുപ്രീം കോടതി വിവിധ ബെഞ്ചുകൾ വഴി ചർച്ച ചെയ്യുകയും പഠനം നടത്തുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് 2024 ഓഗസ്റ്റ് 1-ാം തീയതി ഒരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി, ഇന്ത്യയിൽ ഉപസംവരണം നടപ്പിലാക്കുക എന്നുള്ളത്.